ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാനിന്ന് ഒരു മരണക്കോട്ടയുടെ മുന്നിലാണ് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമവാസികളൊക്കെ പറഞ്ഞ് ആ സ്ഥലത്ത് സ്ത്രീകൾ പോകത്തില്ല, നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ അതിൻ്റെ എൻഡിങ് പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് പറയാനാണ്, ഭയങ്കരമായിട്ടുള്ള കേട്ടോ, ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത്, എന്ത് സംഭവിക്കുന്നു ഒന്നും എനിക്കറിയില്ല. അതിന് മുമ്പ് ഒരു മിനിറ്റ് ഷോർട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ പിന്നെ ഞാൻ നിൽക്കുന്നതേ മരണക്കോട്ടയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ മരിച്ചും എന്ത് പറയാനാണ് കൊന്നും ഒക്കെ അടക്കം ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലത്താണ്. മറക്കണ്ട, പുതിയ വീഡിയോ ഉടൻ വരുന്നുണ്ട് നിങ്ങൾക്കായിട്ട് കേട്ടോ.